ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, എൻ്റെ തക്കാളി ചെടിയൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കുകയാണ്. നിറച്ച് പൂക്കളുണ്ട്, എല്ലാ ചെടിയിലും പൂക്കളുണ്ട്. ഞാൻ നടാൻ അല്പം ലേറ്റായെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് ചെടിയൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഞാൻ നട്ടിട്ടുള്ളത്. അതുകൊണ്ട് രണ്ട് നേരം നന കൊടുക്കാറുണ്ട്. പിന്നെ ഞാനിതിന് സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു ഒരു ഒരു വളം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു കാര്യമുണ്ട്. അതെന്താ വെച്ചാൽ വെണ്ണീരില്ലേ, നമ്മുടെ ചാരം, അത് ഒരു രണ്ട് മൂന്ന് പിടി ഒരു ബക്കറ്റിലിട്ടിട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് ആഴ്ചയിലൊരിക്കൽ ഞാൻ ഇതിന് മരട്ട ഒഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്താൽ നന്നാ പൂക്കളൊക്കെ പെട്ടെന്ന് വരും എന്നുള്ളത് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, സക്സസ് ആവുമോ എന്നറിയില്ല. വെണ്ണീര് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് കേൾക്കാം, അത് ചീഞ്ഞ് പോകുമെന്ന് പറയുന്നത് കേൾക്കാം. പക്ഷെ കലക്കി ഒഴിച്ചാൽ എനിക്കിതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. കലക്കി ഒഴിച്ചിട്ട് എല്ലാ ചെടിക്കും ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പറങ്കിക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. വെണ്ണീര് കലക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ വീക്ക്ലി വൺസ് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അടുക്കള വേസ്റ്റും, വേറെ ഒന്നും കാര്യമായിട്ടൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇംഗ്ലീഷ് വളമൊന്നും ഇട്ട് കൊടുക്കാറേ ഇല്ല. ഇതൊരു നമ്മുടെ അടുക്കളത്തോട്ടം ചെറിയ രീതിയിൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു നാലഞ്ച് ചെടി ചാക്കിൽ മാത്രമേ ചെടി നട്ടു കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് മാത്രം വേണ്ടിയിട്ടുള്ള ചെടിയാണ് നട്ടു കൊടുക്കാറ്. ഇതിപ്പോൾ എല്ലാവരും പറയും നിനക്ക് എന്താ വെച്ചാൽ കളിയാക്കും എന്നെ, എന്താ വെച്ചാൽ ഇത് അത്ര ചെറിയ പൈസയല്ലേ ഉള്ളൂ തക്കാളിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ, അപ്പോൾ എന്തിനാണ് ഇതിനൊക്കെ എഫേർട്ട് ഇടുന്നതെന്ന് പറയും. പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അത് നമ്മളതിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ നമ്മളുണ്ടാക്കിയ തക്കാളി നമ്മൾ കറി വെച്ച് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. എനിക്കതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പൂക്കളായാലും പൂക്കളൊന്നും നടാൻ നല്ലൊരു ഏരിയ അല്ല നമുക്ക്, എന്നാലും ആവും പോലെയൊക്കെ നമ്മളെല്ലാം ചെറിയ രീതിയിൽ ചെറുതായിട്ട് നട്ടു കൊടുക്കാറൊക്കെയുണ്ട്. ഒരു എൻ്റർടൈൻമെൻറ്റും ആയി നമുക്ക് നല്ല പച്ചക്കറികളൊക്കെ കഴിക്കുകയും ചെയ്യാം. ആ രീതിയിൽ ഞാൻ എന്നും തൈകളൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. നമ്മളിവിടെ കിളിപ്പിക്കാറില്ല, തൈകളൊക്കെ വാങ്ങിക്കുക തന്നെയാണ് ചെയ്യാറ്. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ലത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരു എന്താ പറയുക, കുറച്ച് എല്ലാവരും അറിയപ്പെടാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചെറിയൊരു നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെടുത്തിട്ട് യൂട്യൂബിലിടുക. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കത് സന്തോഷത്തോടെ ഏൺ ചെയ്യാമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും മാത്രം ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി സക്സസ് ആവാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.